പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഓരോ പ്രഭാതത്തിലും അവിടുത്തെ സ്നേഹം പുതിയതാണല്ലോ. ഞങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ ദൈവത്തിന്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തു പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ആയുസിൻ്റെ മുപ്പത്തിയാറാമത്തെ വയസ്സിനെ, മുപ്പത്തിയാറാമത്തെ വർഷത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. അറുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ സന്ദേശത്തിലെ മൂന്നാമത്തെ ഭാഗം, വിശുദ്ധ കുർബാനയുടെ സമയമായപ്പോൾ. അന്ന് വിശ രണ്ടാമത്തെ ഭാഗം ഇതാണ്. വിശുദ്ധ വാരത്തിലെ പെസഹ ബുധനായി ബുധനാഴ്ചയായിരുന്നു. പെസഹ വ്യാഴാഴ്ച തീവ്രമായ വേദന തീവ്രമായി. ധ്യാനത്തിലായിരുന്നപ്പോൾ ഞാൻ ഒരുതരം കഠിന പീഡയിലായി. എനിക്ക് അല്പം പോലും ദൈവസാന്നിധ്യ അനുഭവം ഇല്ലാതെയായി. പകരം ദൈവത്തിൻ്റെ നീതി മുഴുവൻ എന്നിൽ ചുമത്തിയതുപോലെ, ലോകപാപങ്ങൾക്ക് വേണ്ടി എന്നെ തകർത്തതുപോലെ പിശാച് എന്നെ പരിഹസിക്കാൻ തുടങ്ങി. കാണുക, ഇനി നീ എങ്ങനെ ആത്മാക്കളെ രക്ഷിക്കുവാനായി പരിശ്രമിക്കും? നിനക്ക് എങ്ങനെയാണ് പ്രതിഫലം ലഭിച്ചതെന്ന് നോക്കുക. ഈശോ ഇതെല്ലാം ആവശ്യപ്പെടുന്നുവെന്ന് പറഞ്ഞാൽ ആരും നിന്നെ വിശ്വസിക്കുകയില്ല. ഇപ്പോൾ നീ എന്തുമാത്രം സഹിക്കുന്നു, ഇനിയും എന്തുമാത്രം സഹിക്കാനിരിക്കുന്നു. മാത്രമല്ല, നിന്റെ കുമ്പസാരക്കാരൻ നിന്നെ ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ മോചിപ്പിച്ചിരിക്കുകയാണ്. പുറമേയുള്ള കാര്യങ്ങളെല്ലാം ശരിയായിരുന്നാൽ മതി, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഇപ്പോൾ ജീവിക്കാം. ഇങ്ങനെയുള്ള വിനാശകരമായ ചിന്തകൾ ആ മണിക്കൂർ മുഴുവൻ എന്നെ പീഡിപ്പിച്ചു. ഇവിടെ പിശാച് പ്രത്യേകമായി ചില ചിന്തകൾ കൊണ്ടുകൂടി വിശുദ്ധ ഫൗസ്റ്റീനയെ പീഡിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, കുമ്പസാരക്കാരൻ അതിൽ നിന്ന് മോചിപ്പിച്ചു. നിനക്ക് ഇത്രമാത്രം വിശ്വസ്തത പുലർത്തിയിട്ടും ദൈവം എന്താണ് നിന്നോട് നിനക്ക് പ്രതിഫലമായിട്ട് നൽകിയത്? നിനക്ക് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നീ പരിശ്രമിക്കുമ്പോഴും നിന്നെ അതിൽ നിന്നെല്ലാം കുമ്പസാരക്കാരൻ നിന്നെ മോചിപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മുഴുവൻ നീതിയുടെ ഭാരവും നീ വഹിക്കുന്ന പോലെയല്ലേ? ഇപ്പം ഇത്രമാത്രം കഠിനമായ പീഡകളിലൂടെ നീ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ദൈവമാണ് നിന്നെ ഇത് ഭരമേൽപ്പിച്ചതെന്നൊക്കെ ആര് വിശ്വസിക്കാൻ പോകുന്നു തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം വിശുദ്ധ ഫൗസ്റ്റീനയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഉടനെ ആ ചിന്തകളെല്ലാം കടന്നു വരുമ്പോഴും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഉള്ളിൽ ഒരു ബോധ്യം ലഭിക്കുകയാണ്. വിനാശകരമായ ചിന്തകൾ ആ മണിക്കൂറിൽ എന്നെ പീഡിപ്പിച്ചു എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പിന്നീട് രേഖപ്പെടുത്തുകയാണ്. അപ്പം നമ്മളെ ദൈവഹിതം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി, ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിരാശയുടെ സാഹചര്യങ്ങൾ എപ്പോൾ കടന്നു വരുന്നു അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയെല്ലാം ദൈവം തൻ്റെ തിരുഹിതം നിറവേറ്റാനായിട്ട് പരിശ്രമിക്കുന്നു. ആ അവസാനവട്ട പരാജയത്തിൽ നിന്നെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പിശാച് പുതിയ പ്രലോഭനങ്ങളുമായിട്ട് നമ്മളെ കടന്നു വരുന്നു എന്ന് മാത്രമേ നിരാശയുണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. കാരണം പിശാചിൻ്റെ സാന്നിധ്യം നിരാശയുടെ സാഹചര്യത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീണ്ടും അതിൻ്റെ മൂന്നാമത്തെ ഭാഗം ഇതാണ്. വിശുദ്ധ കുർബാനയുടെ സമയമായ ആകാറായപ്പോൾ എൻ്റെ ഹൃദയം വേദനയാൽ പിടഞ്ഞു. ഞാൻ സന്യാസ സഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ? ഇതൊരു അബദ്ധ പഠനമാണെന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് ഞാൻ തിരുസഭയിൽ നിന്ന് അകന്നു പോയോ? ഞാൻ നാഥനോട് ഉള്ളിൽ കരഞ്ഞപേക്ഷിച്ചു, ഈശോയെ എന്നെ രക്ഷിക്കണമേ. എന്നിട്ടും ഒരു ആത്മീയ പ്രകാശവും എൻ്റെ ആത്മാവിൽ പതിഞ്ഞില്ല. ശക്തി ക്ഷയിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നത് പോലെ. കർത്താവിൻ്റെ ഇഷ്ടത്തിന് എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, ഓ ദൈവമേ, അവിടുന്ന് ആഗ്രഹിക്കുന്നതെല്ലാം എന്നിൽ സംഭവിക്കട്ടെ. എന്നിലുള്ള ഒന്നും ഇനി എൻ്റെ സ്വന്തമല്ല. അപ്പോൾ പെട്ടെന്ന് ദൈവസാന്നിധ്യം എന്നെ വലയം ചെയ്ത് ആത്മാവിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങി. ഞാൻ ഇത് ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിച്ച ആ നിമിഷത്തിലാണ് സംഭവിച്ചത്. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ എന്നെ എന്നെക്കുറിച്ചും എനിക്ക് ചുറ്റുമുള്ള എല്ലാറ്റിനെക്കുറിച്ചും എനിക്ക് യാതൊരു അവബോധവുമില്ലാതെ ദൈവത്തിൽ ഞാൻ ആമഗ്നയായി. ഇത്രമാത്രം കഠിനമായ പീഡനങ്ങളുടെ സമയത്ത്, കഠിനമായ പീഡാ സഹനം പോലെ ഉള്ള ആ സഹനങ്ങളുടെ അവസരത്തിൽ നിരാശയുടെ വക്കിലൂടെ വിശുദ്ധ ഫൗസ്റ്റീന കടന്നു പോകുമ്പോഴും അവൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള ചില ആകുലതകൾ കൂടി അവളെ അവൾ കടന്നു വരികയാണ്. ഒന്ന്, ദൈവം എന്നെ തള്ളിക്കളഞ്ഞു എന്നുള്ള ചിന്തയ്ക്ക് സമാനമായിട്ട് തിരുസഭയിൽ നിന്ന് ഞാൻ അകന്നു പോയോ? എൻ്റെ സന്യാസ സഭയിൽ നിന്ന് ഞാൻ പുറത്തു പോകേണ്ടി വരുമോ? ഞാൻ തിരുസഭയിൽ നിന്ന് അകന്നു പോയോ? ഇതൊക്കെ ഒരു അബദ്ധ പഠനവും അബദ്ധ പ്രബോധനവും ഒക്കെയാണ്. എൻ്റെ കുമ്പസാരക്കാരൻ എനിക്ക് നൽകിയ ആ ഒരു നിർദ്ദേശവും സൂചനകളും അതുപോലെ തന്നെ ആത്മപരിശോധന ചെയ്യാൻ തന്ന വിഷയവും ഒക്കെ അത് തന്നെയാണ്. അപ്പം ഞാൻ തിരുസഭയിൽ നിന്ന് അകന്നു പോയോ, ഞാൻ രക്ഷയിൽ നിന്ന് അകന്നു നിൽക്കുന്ന അവസ്ഥയാണോ എന്നൊക്കെയുള്ള ഉത്കണ്ഠ കൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീന ഒരു ഒരു സമർപ്പണത്തിലേക്ക് പോവുകയാണ്. എൻ്റെ ദൈവമേ, നിൻ്റെ തിരുഹിതമല്ലാതെ ഒന്നും എന്നിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് അവൾ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് വലിയ സഹനങ്ങളുണ്ട്, ആത്മാവിൽ തൻ്റെ ശക്തി ക്ഷയിച്ചു പോകുന്ന സാഹചര്യത്തിലേക്ക് വരെ പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമർപ്പണം നടത്തിയ നിമിഷം തന്നെ, അത് വിശുദ്ധ കുർബാന സ്വീകരണത്തോട് അനുബന്ധിച്ചാണ് ആ സമർപ്പണം നടത്തിയെന്ന് പറയുകയാണ്. എന്നാൽ അത് സ്വീകരിച്ച നിമിഷം തന്നെ ദൈവസാന്നിധ്യ പെട്ടെന്ന് ദൈവസാന്നിധ്യം എന്നെ വലയം ചെയ്ത് ആത്മാവിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങി. ഞാൻ ദിവ്യകാരു ഈ ഇത് ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിച്ച നിമിഷത്തിലാണ് ആ നിമിഷത്തിലാണ് സംഭവിച്ചത്. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ എന്നെക്കുറിച്ചുള്ള എന്നെക്കുറിച്ചും എന്നെക്കുറിച്ച് എനിക്ക് ചുറ്റുമുള്ള എല്ലാറ്റിനെക്കുറിച്ചും എനിക്ക് യാതൊരു അവബോധവുമില്ലാതെ ദൈവത്തിൽ ഞാൻ ആമഗ്നയായി. അതായത് ഒരു വലിയ എക്സ്റ്റസി, ഒരു വലിയ അതീന്ദ്രിയമായ ഒരു ആത്മീയ അനുഭവത്തിലേക്ക്, മറ്റെല്ലാം മറന്നു പോകുന്ന ഒരു ആത്മീയ അനുഭവത്തിലേക്ക് വിശുദ്ധ ഫൗസ്റ്റീന ആ നിരാശയുടെ നിമിഷത്തിലെ സമർപ്പണത്തിലൂടെ എത്തിച്ചേരുക. പ്രിയമുള്ളവരെ, പലപ്പോഴും ഏറ്റവും കഠിനമായ സഹനങ്ങളിലൂടെ, നിരാശയിലൂടെ, ആത്മീയ വരൾച്ചയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സമർപ്പണം സഹനങ്ങളുടെ സഹനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സഹായിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്നേ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും ചുറ്റും കാണാൻ പറ്റാത്ത പോലെയുള്ള സാഹചര്യങ്ങളുള്ളപ്പോഴും നമ്മൾ നിരാശയിലേക്ക് വീഴാതെ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു പരിപൂർണ സമർപ്പണം നടത്തുക. ഈശോയെ, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ, നീ മാത്രം എന്നെ കണ്ടാൽ മതി, നീ മാത്രം എന്നെ മനസ്സിലാക്കിയാൽ മതി, നിന്നെ ഞാൻ ശരണപ്പെടുന്നു. അങ്ങനെ ഒരു സമർപ്പണം ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്ന ചില വിശുദ്ധരുടെയെങ്കിലും ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ചിലർ വീണ്ടും സഹനങ്ങളുടെ വഴികളിലൂടെ കടന്നുപോയെന്നിരിക്കാം. പക്ഷേ അവസാനം ദൈവം അവരുടെ ജീവിതത്തിൽ ശക്തമായിട്ട് ഇടപെടുക തന്നെ ചെയ്യും. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന്, ഇത് ആ വ്യക്തിയുടെ അല്ല, വിശുദ്ധ ഫൗസ്റ്റീനയുടെ കഴിവുകൊണ്ട് സംഭവിച്ചതല്ല, മറിച്ച് ഇത് അവൾ വിലപിക്കുമ്പോഴും ദൈവം അവളിൽ പ്രവർത്തിച്ചതാണ് എന്നുള്ള ഒരു ബോധ്യം മറ്റുള്ളവർക്ക് ലഭിക്കുകയാണ്. ഇത് വിശുദ്ധ ഫൗസ്റ്റീനയുടെ കഴിവല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇടപെടലാണെന്നുള്ള ഒരു ബോധ്യം പിന്നീട് വരുന്ന ആത്മാക്കൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. വീണ്ടും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സന്ദേശം. ഛായാചിത്രത്തിൽ ചിത്രത്തിലെ രൂപത്തിൽ കാണപ്പെട്ട് ഈശോ എന്നോട് പറഞ്ഞു, ഈ പ്രവൃത്തികൾ എൻ്റേതാണെന്നും ഞാൻ ഉപയോഗിക്കുന്ന ഒരു എളിയ ഉപകരണമാണ് നീയെന്നും കുമ്പസാരക്കാരനോട് പറയണം. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം തന്നെ അടുത്ത സന്ദേശത്തിൽ, അടുത്ത പേജിൽ നമ്മൾ കാണുകയാണ്. അപ്പം അത് പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളെ നയിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. നമ്മൾ എന്താണോ ഇപ്പോൾ പറഞ്ഞത് ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സന്ദേശം അത് തന്നെയാണ് പറയുക. ഈ ഈ പ്രവൃത്തികൾ എൻ്റേതാണെന്നും ഞാൻ ഉപയോഗിക്കുന്ന ഒരു എളിയ ഉപകരണമാണ് നീ എന്നും കുമ്പസാരക്കാരനോട് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഈശോയെ, അങ്ങ് കൽപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇനി മുതൽ ഞാൻ പ്രവർത്തിക്കുകയില്ല. കാരണം എൻ്റെ കുമ്പസാരക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം ഒരു മായാദർശനമാണെന്നും അതുകൊണ്ട് അങ്ങ് കൽപ്പിക്കുന്ന യാതൊന്നും അനുസരിക്കരുതെന്നുമാണ്. ഇപ്പോൾ എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും ചെയ്യുകയില്ല. എൻ്റെ കുമ്പസാരക്കാരനെ അനുസരിക്കാത്തതിനാൽ എൻ്റെ നാഥ എന്നോട് ക്ഷമിക്കണം. എൻ്റെ കുമ്പസാരക്കാരനെ അനുസരിക്കുന്നതിനാൽ എൻ്റെ നാഥ എന്നോട് ക്ഷമിക്കണം. കാരണം ഒന്നും ചെയ്യുവാൻ അദ്ദേഹം എനിക്ക് അനുവാദം തന്നിട്ടില്ല. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന ഈശോ തന്നെ ഇടപെട്ടിട്ടും ഈശോയോട് പറയുകയാണ്, ഞാൻ എൻ്റെ കുമ്പസാരക്കാരനെ അനുസരിക്കുകയാണ്. നമ്മൾ വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതത്തിലെ സമാനമായൊരു സംഭവം കാണുന്നുണ്ട്. അന്തോനീസ് ഒരിക്കൽ ഉണ്ണീശോ പ്രത്യക്ഷനായിട്ട് ആ ഉണ്ണീശോയോട് സം സംസാരിച്ചുകൊണ്ട് സ്വന്തം റൂമിലായിരിക്കുമ്പോൾ മുറിയിലായിരിക്കുമ്പോൾ പൊതുപ്രാർത്ഥനയുടെ ബെല്ലടിച്ചു. ഉടനെ വിശുദ്ധ അന്തോനീസ് പെട്ടെന്ന് തന്നെ വസ്ത്രം മാറി മാറി ചാപ്പലിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചാപ്പലിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പം ഉണ്ണീശോ വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നതിനെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവിടെ അനുസരണമാണ് വിജയിച്ചത്. ദൈവം ദൈവമായിട്ട് അവതരിച്ചിട്ടും ദൈവം പറഞ്ഞ അനുസരണത്തിൻ്റെ വചനം അനുസരിക്കുന്നവർക്ക് കാണാതെ തന്നെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്ന പോലെ ആ അത്രമാത്രം ഭാഗ്യപ്പെട്ട ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനയും സമാനമായൊരു വിശ്വാസത്തിലൂടെ പറയുകയാണ്, ഞാൻ നിന്നെ അനുസരിക്കുകയില്ല, കാരണം ഞാൻ എൻ്റെ കുമ്പസാരക്കാരനെ അനുസരിക്കാൻ പോവുകയാണ്. എന്നിട്ട് ഈശോയുടെ ക്ഷമയും ചോദിക്കുന്നു, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, ഞാൻ എൻ്റെ കുമ്പസാരക്കാരനെ അനുസരിക്കുന്നതിനാൽ. എൻ്റെ നാഥ എന്നോട് ക്ഷമിക്കണം, ഒന്നും ചെയ്യുവാൻ അദ്ദേഹം എനിക്ക് അനുവാദം തന്നിട്ടില്ല. ഈശോ വളരെ താഴ്മയോടെ ഈശോയെ വളരെ താഴ്മയോടെ അങ്ങയോട് മാപ്പ് അപേക്ഷിക്കുന്നു. ഇതുമൂലം ഞാൻ വളരെയേറെ സഹിക്കുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ. പക്ഷെ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലല്ലോ. ഈശോയെ, കുമ്പസാരക്കാരൻ അങ്ങയുടെ ആജ്ഞകൾ പ്രാവർത്തികമാക്കുന്നതിൽ നിന്ന് എന്നെ വിലക്കിയിരിക്കുകയാണ്. ഈശോ വളരെയധികം സംതൃപ്തിയോടും ആർദ്രതയോടും കൂടി എൻ്റെ പരാതികളും വാദങ്ങളും ശ്രവിച്ചു. ഈശോയെ ഞാൻ ആഴത്തിൽ വേദനിപ്പിച്ചു എന്നാണ് കരുതിയത്. എന്നാൽ അതിന് വിപരീതമായി അവിടുന്ന് വളരെ സംപ്രീതനായി കരുണയോടെ എന്നോട് സംസാരിച്ചു. ഞാൻ നിന്നോട് പറയുന്നതും ചെയ്യുവാൻ ആവശ്യപ്പെടുന്നതുമായ എല്ലാ കാര്യങ്ങളും നീ കുമ്പസാരക്കാരനോട് പറയണം. എന്നാൽ അനുവാദം ലഭിക്കുന്നത് മാത്രമേ നീ പ്രവർത്തിക്കാവൂ. ഭയപ്പെടുകയോ നിരാശപ്പെടുകയോ അരുത്. ഞാൻ നിന്റെ കൂടെയുണ്ട്. ആ നിമിഷം എന്നെ ശ്വാസം മുട്ടിച്ചിരുന്ന ചിന്തകളിൽ നിന്ന് എല്ലാം ഞാൻ മോചിതയായി. എൻ്റെ ആത്മാവ് ആനന്ദത്താലും നിശ്ചയദാർഢ്യത്താലും ആത്മധൈര്യത്താലും നിറഞ്ഞു. വിശുദ്ധ ഫൗസ്റ്റീന വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ആ ഒരു മനോഭാവം ഈശോ തിരിച്ചറിയുമ്പോൾ, ഈശോയുടെ ഏറ്റു പറയുമ്പോൾ ഈശോ വളരെ സംപ്രീതിയിലാണ്. അതിനുശേഷം അവിടുന്ന് പറയുകയാണ്, നീ അനുവാദം മേടിച്ചിട്ട് ചെയ്താൽ മതി, പക്ഷേ ഈ കാര്യങ്ങൾ നീ തുറന്നു പറയണമെന്ന് പറയുക. അങ്ങനെയുള്ള ദൈവ അനുഭവങ്ങളിലൂടെയാണ് വിശുദ്ധ ഫൗസ്റ്റീന വഴി നടത്തപ്പെട്ടത്.
പലപ്പോഴും ജീവിതത്തിലെ ആത്മീയ വരൾച്ചയിലൂടെയും ആത്മീയ പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള നിരന്തരമായ സമർപ്പണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാറുണ്ട്. ഈശോ, ഇത് ദൈവഹിതമല്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതു മാറ്റപ്പെടുന്നുള്ള അവിടുത്തെ വചനം പോലെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ സഹനങ്ങൾ മാറിപ്പോകണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈശോ, അത് തീർച്ചയായിട്ടും അങ്ങ് അങ്ങേക്കായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. അപ്പോൾ ദൈവഹിതമല്ലാത്തതെല്ലാം മാറിപ്പോകും. ദൈവഹിതമായതെല്ലാം കൂടുതൽ ബോധ്യത്തോടെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ഒന്നാം ദിവസം. ഇന്ന് മനുഷ്യവംശത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് അനുകമ്പ തോന്നാതിരിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് നോക്കരുതേ. അങ്ങയുടെ അളവില്ലാത്ത നന്മയിൽ ആശ്രയിച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ കരുണാർദ്ര ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ യാചന കേൾക്കണമേ. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ ഹൃദയത്തിൽ വസിക്കുന്നതിന്, തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ സർവ്വശക്തി എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്ന് നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കർത്താവ് ഈശോയെ, ആദ്യം ഞങ്ങൾ മനുഷ്യവംശത്തെ മുഴുവനും സകല പാപികളെയും സമർപ്പിച്ചതുപോലെ ഞങ്ങൾ ഈ സമയത്ത് എല്ലാ പുരോഹിതരെയും സമർപ്പിതരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സപ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെല്ലാവരെയും ദൈവമേ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളെയും കൂടി ചേർത്ത് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോയെ വളരെ പ്രത്യേകമായിട്ട് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിലൂടെ വെളിപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സഭയിലെ, ഞങ്ങളുടെ തിരുസഭയിലെ, ലോകം മുഴുവനിലെ അങ്ങയുടെ തിരുഹിതം മാത്രം, തിരുഹൃദയത്തിന്റെ നിയോഗങ്ങൾ മാത്രം നിറവേറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതത്തിലൂടെ വെളിപ്പെട്ട ദൈവകരുണയുടെ സന്ദേശം ശ്രവിച്ചതുപോലെ ദൈവഹിതം മാത്രം നിറവേറാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ആയുസ്സിൻ്റെ മുപ്പത്തി ആറാമത്തെ വയസ്സിനെ ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങളുടെ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു.
മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മം- അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരുണയായിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവെ, ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സകലരെയും ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളെയും ആ, ഇനിയും ഞങ്ങൾക്ക് മുമ്പിലുള്ള ഏകദേശം അം- അൻപതോളം വരുന്ന ദിവസങ്ങളെ ഏറ്റവും ഫലപ്രദമായിട്ട് ഏറ്റവും യോഗ്യതയോടെ ഒരുങ്ങുവാനായിട്ട് അങ്ങ് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഇടയിലെ രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു, തളർച്ചകളെയും വേദനകളെയും നിരാശകളെയും നിസ്സംഗതകളെയും സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.